ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് ജൂലൈയിൽ മെന്റലി ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് കുറെ സങ്കടങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല, കുടുംബപരമായിട്ടുള്ള ഒരു മാനസിക അകൽച്ചയും നിങ്ങളെ കുറച്ച് തളർത്തിയിട്ടുണ്ട്. പോരാത്തതിന് സാമ്പത്തികമായിട്ട് നിങ്ങൾ നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് നിങ്ങൾക്ക് ഗുണനിലവാരം ഉണ്ടായിട്ടുമുണ്ട്. അതും കൊണ്ട് ഒരു തിരക്കേടില്ലാണ്ട് ഈ ജൂലൈ മാസം എന്തായാലും പോയിട്ടുണ്ടാവും. അതും കൊണ്ട് ഓഗസ്റ്റ് മാസത്തിൽ അനാവശ്യ ചെലവുകൾ കുറയ്ക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം ഓഗസ്റ്റ് 15-ാം തീയതി 16-ാം തീയതി വരെ നിങ്ങൾ പർച്ചേസ് ഒന്നും പരമാവധി നടത്താണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. EMI അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം താഴ്ത്തിയിടാണ്ട് അത് മാത്രം അടയ്ക്കുക. ഇനി നിങ്ങൾ എന്തെങ്കിലും ലോണിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതടക്കം നിങ്ങൾക്ക് എന്തായാലും പാസ്സാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, നിങ്ങൾ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും തിരിച്ച് നിങ്ങൾക്ക് എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ കിട്ടുന്നതാണ്. കിട്ടിയില്ലെങ്കിൽ ചോദിക്കാൻ ഒരിക്കലും മടിക്കരുത്. നേരിട്ട് തന്നെ പരമാവധി ചോദിക്കുക. താഴ്മയായിട്ട് ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തണം എന്നല്ല ഞാൻ പറയുന്നത്. നേരിട്ട് അവരെ കണ്ട് തന്നെ ചോദിക്കുക, ധൈര്യത്തോടെ ചോദിക്കുക. ഇപ്പൊ നിങ്ങളുടെ ബിസിനസ്സിൽ മുടങ്ങി എന്തെങ്കിലും കോർപ്പറേറ്റ് പദ്ധതികളുണ്ടെങ്കിൽ അതെന്തായാലും തിരിച്ച് ലഭിക്കും. അതും കൊണ്ട് അവിടെ നിങ്ങൾ ഒരു ഡിമാൻഡ് ഇടുന്നത് നന്നായിരിക്കും. കുഴപ്പമില്ല, അവർ ക്ഷമിക്കുമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ക്ഷമിക്കരുത്. നിങ്ങൾ ക്ഷമിച്ച പോലെ കാണിക്കാം, പക്ഷെ ഡിമാൻഡ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഗവൺമെന്റ് ജോലിയിൽ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്കൊരു ഇന്റർവ്യൂ വിളി എന്തായാലും പ്രതീക്ഷിക്കാം. അതും കൊണ്ട് ഇന്റർവ്യൂ നന്നാക്കാൻ ശ്രമിക്കുക. അതൊരു പ്രതീക്ഷ മാത്രം വെച്ചാൽ മതി, ഓവറായിട്ട് എക്സൈറ്റഡ് ആവരുത്. ഹയർ എഡ്യൂക്കേഷൻ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തവർക്കും നല്ല ഒരു കോള് വരാൻ സാധ്യതയുണ്ട്. ഡിഗ്രി പഠിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ശ്രദ്ധ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധ കൂട്ടാൻ ശ്രമിക്കുക. സ്ക്രീനിങ് ടൈം കമ്മിയാക്കുക എന്ന് മാത്രമേ നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഹോബീസ് ചെയ്യുക. നിങ്ങൾക്ക് ഫോണിൽ കളിക്കാൻ ഇഷ്ടമെങ്കിൽ ഫോണിൽ കളിക്കാതിരിക്കുക, വേറെ ഹോബീസ് ഉണ്ടാവും, അത് ചെയ്യുക. മുൻകാല പ്രണയത്തിൽ നിന്ന് ഇപ്പോൾ വിട്ടു നിൽക്കുന്നുണ്ടാവും. പഴയ പ്രണയം വീണ്ടും കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നത് ഭാവിയിൽ കുറച്ച് മണ്ടത്തരമാവാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹം ആലോചിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അതിലെന്തായാലും പോസിറ്റീവ് സൈന് എന്തായാലും ഉണ്ടാവും. കണ്ണിന് തളർച്ച, തലവേദന ഇതെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സമയത്തിന് ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൈൽസ് ഉള്ളവർ കുറച്ചും കൂടി ശ്രദ്ധിക്കുക. ഇല്ലാത്തവർ എന്തായാലും എരിവിൻ്റെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, പക്ഷെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾ ഓവറായിട്ട് ചിന്തിക്കും, അതൊരു പ്രശ്നമാണ്. ഇത് കൂടുതലും സ്ത്രീകളിലാണ് കണ്ടിരിക്കുന്നത്. രാത്രി 2-3 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് കൂട്ടും. അതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഇല്ല. നിങ്ങൾ നല്ല സമാധാന പ്രിയരാണ്. പക്ഷെ എന്തെങ്കിലും പ്രൊവോക്കഡ് ആവുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിൽ പ്രതികരിക്കുന്ന രീതി അത് ഭയങ്കര ദയനീയമായിരിക്കും. അതും കൊണ്ട് കുറേ പേരുദോഷങ്ങൾ നിങ്ങൾക്കുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്.